ഹായ്, നമസ്കാരം എല്ലാവർക്കും. നമ്മുടെ മറ്റൊരു പുതുപുത്തൻ വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിൽ അടിപൊളി ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. നിങ്ങൾക്ക് എല്ലാവർക്കും കിച്ചണിൽ ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാക്കുന്ന ഒരു വിഷയമാണ് വെളുത്തുള്ളി, ചെറിയുള്ളി ഇതുപോലെയുള്ള സാധനങ്ങളുടെ തൊലി കളയാന്നുള്ളത്. ഒട്ടുമിക്ക ദിവസങ്ങളിലും നമുക്ക് ഈ രണ്ട് സാധനങ്ങളും അത്യാവശ്യമായിട്ടുള്ളതാണ്. അപ്പോൾ ഇനി മുതൽ നിങ്ങൾക്ക് എത്ര കിലോ വെളുത്തുള്ളി വേണമെങ്കിലും ഈസി ആയിട്ട് തൊലി കളയാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ എല്ലാവരും തീർച്ചയായിട്ടും വീഡിയോ മുഴുവനായിട്ട് കാണാൻ ശ്രമിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പാണ്. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യുക കേട്ടോ. എന്താണ് ഇന്നത്തെ tips എന്ന് നോക്കാം. നേരിട്ട് വീഡിയോയിലോട്ട് കിടക്കാം. അപ്പോൾ ഒട്ടുമിക്ക പേർക്കും പറ്റുന്ന ഒരു അബദ്ധമാണ് അപ്പോൾ ഈ ടിപ്പിൽ നമ്മൾ കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ എന്താണ് അബദ്ധം എന്ന് വെച്ച് കഴിഞ്ഞാൽ, ഞാനൊരു പാത്രത്തിൽ വെള്ളമാക്കിയിട്ടുണ്ട്. അത് വെള്ളമാണെന്നില്ല, നമ്മൾ കറികളാണെങ്കിലും ഇല്ലെങ്കിൽ പാല്, ചായ, ഏത് ഐറ്റം ആണെങ്കിലും നമ്മൾ ഇതുപോലെ ഒരു പാത്രത്തിൽ വെച്ച് കഴിഞ്ഞിട്ട് ചില സമയത്ത് നമുക്കതിലോട്ട് കറക്റ്റ് അല്ലാത്ത സ്പൂണൊക്കെ ആയിരിക്കും നമ്മൾ ഉപയോഗിക്കുക. അപ്പോൾ ഇതുപോലെ നമ്മൾ സ്പൂൺ ഇട്ട് കഴിഞ്ഞാൽ അത് ഉള്ളിലോട്ട് പോകാനുള്ള സാധ്യതയുണ്ട്. അതിന് നമ്മൾക്ക് ചെയ്യാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഒരു റബ്ബർ ബാൻഡ് എടുത്തതിന് ശേഷം നമുക്ക് ആ സ്പൂണിന്റെ ഏറ്റവും മേൽഭാഗത്ത് മൂന്നാലഞ്ച് ചുറ്റായിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് കൊടുക്കാം. ഒരുപാട് ഇറക്കി വെച്ച് കഴിഞ്ഞാൽ നമുക്ക് സ്പൂൺ ഇടുന്ന സമയത്ത് ഈ അളവിൽ നമുക്ക് നിൽക്കും. കുറച്ചും കൂടെ മേലോട്ടായി കഴിഞ്ഞാൽ നമുക്ക് ആ അളവിൽ സ്പൂൺ നിൽക്കും. ഈ ഒരു കാര്യം നിങ്ങൾ ചെയ്യുകയാണെങ്കിൽ എത്ര ചെറിയ സ്പൂൺ ആണെങ്കിലും നമുക്ക് ഏത് വലിയ പാത്രത്തിലും ഈസി ആയിട്ട് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ മാക്സിമം നിങ്ങളൊരു പാതിയുടെ മുകളിലായിട്ട് റബ്ബർ ബാൻഡ് ഇടാൻ ശ്രമിക്കുക. അങ്ങനെയാണെങ്കിൽ നമുക്കത് വിട്ട് കഴിഞ്ഞാൽ ഈ അളവിൽ സ്പൂൺ നിൽക്കും. അപ്പോൾ നമുക്ക് എടുക്കാനൊക്കെ വളരെ ഈസിയാണ്. കൈ വിട്ട് കഴിഞ്ഞാൽ നമുക്ക് ആ സ്പൂണ് ഉള്ളിലോട്ട് പോയില്ല കേട്ടോ. ഗൈസ്, അടുത്തൊരു സിമ്പിൾ ടിപ്പാണ്. അപ്പോൾ ഇതും കുറച്ച് പേർക്ക് ഉപയോഗപ്പെടുന്നതാണ്. പഴങ്ങളൊക്കെ വാങ്ങിക്കഴിഞ്ഞാൽ പെട്ടെന്ന് ചീത്തയാവുന്നതാണ്. പ്രത്യേകിച്ചിട്ട് ഈ ചൂട് കാലത്ത് ഒരു ദിവസത്തിന് മേലെ ഉപയോഗിക്കാൻ പറ്റില്ല ഇത്. അപ്പോൾ ഇതുപോലെ ഉള്ള പഴങ്ങൾ നമ്മൾ വാങ്ങിക്കഴിഞ്ഞാൽ കുറച്ച് ദിവസം ചീത്തയാവാതെ സൂക്ഷിക്കാനുള്ള ഒരു സിമ്പിൾ ടിപ്പാണ് കേട്ടോ. നമുക്ക് പല രീതിയിൽ ഈ ഒരു കാര്യം ചെയ്തെടുക്കാം. പക്ഷേ അതിനേക്കാളും ഈസി ആയിട്ട് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണെന്ന് കാണിക്കാൻ പോകുന്നത്. പഴം വാങ്ങിക്കഴിഞ്ഞാൽ മാക്സിമം ഇങ്ങനെ സിംഗിളായിട്ട് പഴം മാറ്റി വെക്കുക കേട്ടോ. അതായത് നമ്മളൊരു ചീർപ്പായിട്ട് വെക്കുകയാണെങ്കിൽ പെട്ടെന്ന് കേടുവന്ന് പോകാനുള്ള സാധ്യതയുണ്ട്. രണ്ടാമത്തെ വിഷയം, നമ്മളിതുപോലെ കാമ്പ് പൂർണ്ണമായിട്ട് പോയ പഴം വാങ്ങിക്കാതിരിക്കാൻ നല്ലത് കേട്ടോ. അതിന്റെ മെയിൻ കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പെട്ടെന്ന് അണുക്കൾ വരാനുള്ള സാധ്യതയുണ്ട്. നമ്മൾ കഴിക്കുകയാണെങ്കിൽ അസുഖങ്ങളൊക്കെ വരാൻ വളരെ വളരെ സാധ്യത കൂടുതലാണ്. ഇതുപോലുള്ള പഴങ്ങൾ പെട്ടെന്ന് ചീത്തയാവാതിരിക്കാൻ വേണ്ടി ചെയ്യാൻ പറ്റുന്ന സിമ്പിൾ ടിപ്പാണ്. നമുക്ക് ചെറിയൊരു പീസ് പേപ്പർ എടുക്കാം. അതിനുശേഷം ഇതുപോലെ ഒന്ന് മടക്കി കൊടുത്തതിന് ശേഷം ഈ കാമ്പിന്റെ ഭാഗം ഒന്ന് കടലാസ് കൊണ്ട് കവർ ചെയ്തിട്ട് നിങ്ങളിതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ സാധാ 2 ദിവസമാണ് പഴം ചീത്തയാകാതെ നിൽക്കുന്നതെങ്കിൽ നിങ്ങൾക്ക് 4-ഓ 5-ഓ ദിവസം വരെ പഴം ഉപയോഗിക്കാൻ പറ്റും കേട്ടോ. അപ്പോൾ ഇതുപോലെ നിങ്ങൾ സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര കിലോ പഴം വേണമെങ്കിലും എത്ര ദിവസം വേണമെങ്കിലും നമുക്ക് കേടുകൂടാതെ ഈസി ആയിട്ട് സൂക്ഷിക്കാൻ പറ്റും. അത് ഫ്രിഡ്ജിൽ സൂക്ഷിക്കണമെന്ന് നിർബന്ധമില്ല, നമുക്ക് പുറത്താണെങ്കിലും ഈ ഒരു ടിപ്പ് ഉപയോഗിക്കാവുന്നതാണ്. ഏത് പഴമാണെങ്കിലും നിങ്ങൾ ഈ ഒരു കാര്യം ചെയ്ത് വെക്കുക കേട്ടോ. വളരെ ഈസിയാണ്. ആ ഒരു കഷ്ണം പേപ്പറും ഒരു റബ്ബർ ബാൻഡും മാത്രമേ വേണ്ടൂ. കാരണം പഴത്തിനെന്ന് പറഞ്ഞാൽ നല്ല വിലയുള്ള ഒരു സാധനമാണ്, പെട്ടെന്ന് ചീത്തയാവുന്ന ഒരു സാധനം കൂടിയാണ് കേട്ടോ. അപ്പൊ ചീത്തയായ പഴം കഴിച്ചു കഴിഞ്ഞാൽ നമുക്ക് അസിഡിറ്റി ഒക്കെ ഉണ്ടാകാനുള്ള സാധ്യത വളരെ കൂടുതലാണ്. ഇനി അടുത്തൊരു ടിപ്പ് എന്ന് പറഞ്ഞാൽ ഇത് കൊച്ചു കുട്ടികൾക്ക് ഉപകാരപ്പെടുന്ന ഒരു അടിപൊളി ടിപ്പാണ് കേട്ടോ. അപ്പോൾ വീട്ടുകാരെല്ലാവരും തീർച്ചയായിട്ടും ഈ ഒരു ടിപ്പ് കാണുക മാത്രമല്ല വീട്ടിൽ ഒന്ന് ട്രൈ ചെയ്ത് നോക്കുക കേട്ടോ. ചിലപ്പോൾ സക്സസ് ആവാൻ സാധ്യതയുണ്ട്. അപ്പോൾ മെയിനായിട്ട് നമ്മൾ പെൻസിൽ വാങ്ങുന്ന സമയത്ത് ഈ ഒരു ഹൈറ്റിലായിരിക്കും നമുക്ക് പെൻസിൽ ഉണ്ടാവുക. അപ്പോൾ കുട്ടികളൊക്കെ ഉപയോഗിക്കുമ്പോൾ അവർക്ക് എപ്പോഴും നല്ല നീളമുള്ള പെൻസിൽ വേണം ഇഷ്ടം. അപ്പോൾ ഉപയോഗിക്കാനൊക്കെ സൗകര്യമുണ്ട്. ഈ ഒരു പെൻസിൽ കുറച്ച് ഉപയോഗം കഴിയുമ്പോൾ ഈ ഒരു സൈസിലായിരിക്കും നമുക്ക് ഉണ്ടാവുന്നത്. അപ്പോൾ ഈ ഒരു സൈസല്ല, ഇതിനേക്കാളും കുറച്ചും കൂടെ സൈസ് കൂടുതലുണ്ടെങ്കിലും അത് കുട്ടികൾക്ക് ഉപയോഗിക്കാൻ ഇഷ്ടമല്ല. അപ്പോൾ നമ്മൾ പൊതുവേ അവരത് കളയാറാണ് പതിവ്, അല്ലെങ്കിൽ ഉപയോഗിക്കാതിരിക്കും. അപ്പോൾ ഓൾമോസ്റ്റ് ഇത്ര വലിയ പെൻസിൽ എപ്പോഴും പാതി മാത്രമേ നമുക്ക് ഉപയോഗിക്കാൻ പറ്റൂ കേട്ടോ. അതിന് ചെയ്യാൻ പറ്റുന്ന ഒരു അടിപൊളി ടിപ്പാണ്. അപ്പോൾ നമ്മൾക്കതിന് വേണ്ടത് നമ്മുടെ വീട്ടിൽ ഉപയോഗിക്കാത്ത സ്കെച്ച് ഉണ്ടെങ്കിൽ അതിൻ്റെ ബാക്ക് ഭാഗം ഇതുപോലെ ഒന്ന് ഊരിയെടുക്കുക. നമുക്ക് ഈ പെൻസിൽ ഉണ്ടല്ലോ, ഇതിനകത്തോട്ടൊന്ന് കറക്റ്റായിട്ടൊന്ന് കയറ്റി കൊടുക്കാം. കാരണം കറക്റ്റ് സൈസായിരിക്കും. പെൻസിലിന്റെ സൈസും സ്കെച്ചിന്റെ സൈസും ഏകദേശം ഒരേപോലെ ആയതുകൊണ്ട് നമുക്ക് ഈസി ആയിട്ട് അത് അകത്തോട്ട് കിടക്കാം കേട്ടോ. അതിനുശേഷം നിങ്ങൾക്ക് കുട്ടികൾക്ക് കൊടുക്കുകയാണെങ്കിൽ ഈ പെൻസിൽ ഉപയോഗിക്കുന്ന പോലെ തന്നെ നമുക്കിതാ ഉപയോഗിക്കാൻ പറ്റും. എല്ലാവരുടെ വീട്ടിലുമുള്ള സംഭവം ഇതുപോലുള്ള ചെറിയ ചെറിയ പെൻസിലുകൾ ഇഷ്ടം പോലെ ബാലൻസ് ഉണ്ടാവും. അപ്പൊ ഇനി മുതൽ ഈ ഒരു ടിപ്പ് ചെയ്തു കൊടുത്താൽ മുഴുവനും പെൻസിൽ നമുക്ക് ഉപയോഗിച്ച് തീർക്കാൻ പറ്റും. വളരെ വളരെ യൂസ്ഫുൾ ആയ ഒരു ടിപ്പാണ് കാണിക്കാൻ പോകുന്നത്. ഇതുപോലെ ബൂസ്റ്റ്, ഹോർലിക്സ് അല്ലെങ്കിൽ ഏതെങ്കിലുമൊക്കെ മസാലപ്പൊടികൾ എല്ലാം നമ്മൾ പാക്കറ്റിൽ വാങ്ങിക്കാറുണ്ട്. പ്രത്യേകിച്ചിട്ട് ഇതുപോലെ ഹെൽത്ത് ഡ്രിങ്കിൻ്റെതായ പൗഡറുകൾ മെയിനായിട്ടുണ്ടാകുന്ന ഒരു പ്രശ്നം അതിനകത്തോട്ട് കാറ്റ് കടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് കട്ടി പിടിക്കുന്നതാണ്. അപ്പോൾ ഒരു തവണ ഉപയോഗിക്കുകയാണെങ്കിൽ നീറ്റായിട്ട് ഉപയോഗിക്കാം. അല്ല, നമ്മൾ ഉപയോഗിച്ചതിൻ്റെ ബാലൻസ് ഉണ്ടെങ്കിൽ നമുക്ക് മാക്സിമം ഇത് പിന്നീട് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യമായിരിക്കും, പെട്ടെന്ന് കട്ടിയാവുന്നതാണ്. അപ്പോൾ നമ്മൾ എന്താ ചെയ്യാന്ന് വെച്ച് കഴിഞ്ഞാൽ മാക്സിമം ഇതുപോലെ ഒന്ന് കെട്ടി ഒന്ന് മടക്കിയിട്ട് റബ്ബർ ബാൻഡ് ഇട്ട് വെക്കും. ഇതാണ് നമ്മൾ പൊതുവെ ചെയ്യാറുള്ള പതിവ്. പക്ഷേ ഇത് നിങ്ങൾ എവിടെ സൂക്ഷിക്കുകയാണെങ്കിലും ഒരു ദിവസം കഴിഞ്ഞ ശേഷം നിങ്ങൾ നോക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും ഇത് പാതിയെങ്കിലും കട്ടി പിടിച്ചിട്ടുണ്ടാവും. 2-3 ദിവസം കഴിയുമ്പോൾ ഫുള്ളായിട്ട് നമുക്ക് ഉപയോഗിക്കാൻ പറ്റാത്തൊരു സാഹചര്യം വരും. പാക്കറ്റ് കട്ട് ചെയ്തതിന് ശേഷം നിങ്ങൾക്ക് ആവശ്യമുള്ളത് ഉപയോഗിച്ചിട്ട് ബാലൻസ് വരികയാണെങ്കിൽ ഒരു ടെക്നിക്ക് ചെയ്താൽ മതി. അതിന് വേണ്ട എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ പഞ്ചസാര ഇട്ട് വെക്കുന്ന പാത്രം, അതിപ്പോൾ പ്ലാസ്റ്റിക് ആണെങ്കിലും സ്റ്റീൽ ആണെങ്കിലും ഏത് തരം പാത്രമാണെങ്കിലും പഞ്ചസാര ഉപയോഗിക്കുന്ന പാത്രത്തിൽ ഇതുപോലെ റബ്ബർ ബാൻഡിട്ട് നിങ്ങൾ ഏത് പൊടിയും സൂക്ഷിക്കുകയാണെങ്കിൽ എത്ര ആഴ്ചകളോ മാസങ്ങളോ കഴിഞ്ഞാലും നിങ്ങൾക്ക് ഈ പൊടി കട്ടി പിടിക്കാതെ ഇതെങ്ങനെ പൊട്ടിച്ചോ അതുപോലെ തന്നെ ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ അറിയാത്തവരുണ്ടെങ്കിൽ ഇന്ന് മുതൽ തന്നെ ഇത് സ്റ്റാർട്ട് ചെയ്തോ. അപ്പോൾ ഏത് തരം മസാലപ്പൊടിയാണെങ്കിലും ഇതുപോലെ റബ്ബർ ബാൻഡ് ഇട്ട് വെക്കണം കേട്ടോ. ഇല്ലെങ്കിൽ പഞ്ചസാരയിൽ ചിലപ്പോൾ മണം വരാനുള്ള സാധ്യതയുണ്ട്. അറിയുന്നവരുണ്ടാവാം, അറിയാത്തവർ തീർച്ചയായിട്ടും ഇന്ന് തന്നെ ഈ ഒരു ടിപ്പ് ചെയ്യുക. നമ്മുടെ ഇന്നത്തെ മെയിൻ ആയിട്ടുള്ള ടിപ്പാണ് കാണിക്കാൻ പോകുന്നത് കേട്ടോ. അപ്പോൾ നമുക്ക് ഓൾമോസ്റ്റ് എല്ലാ ദിവസവും ഉപയോഗിക്കുന്ന സാധനങ്ങളാണ് ഇതുപോലെ ചെറിയ ഉള്ളി, വെളുത്തുള്ളി, സവാള തുടങ്ങിയ ഐറ്റംസ്. ഇതുപോലെ വെളുത്തുള്ളിയും ചെറിയ ഉള്ളിയൊക്കെ തൊലി കളയുക പറഞ്ഞു കഴിഞ്ഞാൽ എല്ലാവർക്കും നല്ല ബുദ്ധിമുട്ടാണ്. വിരലിന്റെ അറ്റമെല്ലാം നല്ല രീതിയിൽ വേദനയ്ക്കും. ഇതുപോലെ വെളുത്തുള്ളി എത്ര കിലോ വേണമെങ്കിലും ഈസി ആയിട്ട് തൊലി കളയാൻ പറ്റുന്ന ഒരു സിമ്പിൾ ടിപ്പാണ്. ഇനി മുതൽ ചെറിയുള്ളി വെളുത്തുള്ളിയൊക്കെ ഈ ഒരു രീതിയിൽ തൊലി കളഞ്ഞ് നോക്കുക കേട്ടോ. അപ്പോൾ വെളുത്തുള്ളി നമ്മളെപ്പോഴും ചെയ്യേണ്ട ഒരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്ക് ആദ്യം ഓരോരോ അല്ലിയായിട്ട് മാറ്റിയെടുക്കാം കേട്ടോ.
കാരണം ഇപ്പോൾ ഇതുപോലെ തൊലി കളഞ്ഞാലും ഇനി ഇതിന് പുറത്തും ഒരു തൊലിയുണ്ട്, അപ്പോൾ അതും കളയണം. അപ്പോൾ അതുകൊണ്ടാണ് നമുക്ക് ഏറ്റവും ബുദ്ധിമുട്ടുണ്ടാവുന്നത്. ആദ്യം നമുക്ക് വെളുത്തുള്ളി ഇതുപോലെ ഒന്ന് ഓരോരോ അല്ലിയാക്കിയിട്ട് എടുക്കാം. അപ്പം ഇനി മുതൽ നിങ്ങൾക്ക് എത്ര വലിയ സദ്യ നടത്തുകയാണെങ്കിലും ഈസി ആയിട്ട് വെളുത്തുള്ളിയൊക്കെ നമുക്ക് 5 മിനിറ്റ് കൊണ്ട് മുഴുവൻ തൊലിയും കളഞ്ഞ് എടുക്കാൻ പറ്റുന്നതാണ്. അപ്പോൾ ഫ്രണ്ട്സ്, നമ്മളിതാ കുറച്ച് വെളുത്തുള്ളി എടുത്തിട്ട് അല്ലികളാക്കിയിട്ട് ഒരു പാത്രത്തിൽ വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ ചെയ്യാൻ പോകുന്നത് ഒരു 10 മിനിറ്റ് നമ്മളിത് ഫ്രിഡ്ജിനകത്തോട്ട് കയറ്റി വയ്ക്കാൻ പോകണം കേട്ടോ. ഫ്രീസറിൽ വെക്കുകയാണെങ്കിൽ ഒരുപാട് സമയം വെക്കരുത്. ഒരു 15 മിനിറ്റോളം നമുക്ക് ഫ്രിഡ്ജിനകത്തോട്ട് വെക്കാം. ജസ്റ്റ് ഒന്ന് പുറത്തോട്ട് എടുക്കുക കേട്ടോ. കാരണം തണുപ്പ് കൂടുന്തോറും പെട്ടെന്ന് ഇതിൻ്റെ തൊലി അടർന്നു വരുന്നതാണ്. ഒരുപാട് തണുത്ത് കഴിഞ്ഞാൽ അതിൻ്റെ ടേസ്റ്റ് വ്യത്യാസം ഉണ്ടാവും. 10-15 മിനിറ്റ് ഫ്രിഡ്ജിൽ വെച്ച വെളുത്തുള്ളി പുറത്തെടുത്തിട്ടുണ്ട്. നമുക്ക് തൊട്ട് നോക്കി ഏകദേശം മനസ്സിലാകാൻ പറ്റും. നമ്മൾ സാധാ വെളുത്തുള്ളി തൊടുന്ന പോലെയല്ല, കുറച്ചും കൂടി വ്യത്യാസം ഉണ്ടാവും. അപ്പോൾ തൊടുന്ന സമയത്ത് നമുക്ക് തൊലി ഒക്കെ ഈസി ആയിട്ട് ഉരിഞ്ഞു വരുന്ന കാണാൻ പറ്റും കേട്ടോ. ഇത് കണ്ടില്ലേ, വളരെ ഈസി ആയിട്ട് വരുന്നതാണ്. കവർ എടുത്തിട്ടുണ്ട്. അപ്പോൾ ആ കവറിലോട്ട് ആ വെളുത്തുള്ളി ഒന്ന് ഇടാം. ഇതുപോലെ ഉള്ളി തൊലി കളയുന്ന സമയത്ത് നമ്മൾ ഫാനിന്റെ താഴേക്കാണ് ഇത് ചെയ്യുന്നതെങ്കിൽ മൊത്തം അത് തൊലിയും പാറിപ്പോകുന്നതാണ്. അപ്പോൾ അത് വൃത്തിയാക്കാനും പിന്നെ എക്സ്ട്രാ സമയം നമ്മൾ കണ്ടെത്തണം. ഇതുപോലുള്ള കവർ എടുക്കാം. അതിനുശേഷം ജസ്റ്റ് ഇതുപോലെ ഒന്ന് പരത്തി കൊടുത്തതിന് ശേഷം നമ്മളൊരു ഫ്ലാസ്ക് എടുത്തതിന് ശേഷം ജസ്റ്റ് ഇതിന് മേലെ ഒന്ന് ഇതുപോലെ ഒന്ന് ആക്കി കൊടുത്താൽ മാത്രം മതി കേട്ടോ. ഇപ്പോൾ ഫ്ലാസ്ക് വേണ്ടെങ്കിൽ നമുക്ക് ഇതുപോലെ ചായയുടെ അരിപ്പയാണെങ്കിലും കുഴപ്പമില്ല. ചായ അരിപ്പയുടെ ഈ ഒരു ഭാഗം വെച്ച് വേണം ഇതുപോലെ ചെയ്ത് കൊടുക്കുക കേട്ടോ. ഒരുപാട് ബലമൊന്നും കൊടുക്കേണ്ട കാര്യമില്ല. തെർമലിൻ്റെ ഒക്കെ ബോട്ടിലാകുമ്പോൾ വളരെ വെയിറ്റ്ലെസ് ആണ്. ഇതുപോലെ ചായ അരിപ്പയാണെങ്കിലും കുഴപ്പമില്ല. നമുക്ക് സ്റ്റീലിൻ്റെയോ പ്ലാസ്റ്റിക്കിൻ്റെയോ ഏത് വേണം ഉപയോഗിക്കാം. ഇതുപോലെ ആയിക്കഴിഞ്ഞാൽ അതിൻ്റെ തൊലി എവിടെയും ആവാതെ നമുക്ക് കവറിനുള്ളിൽ തന്നെ ആവും. പിന്നെ കൂടാതെ നമുക്കത് നോക്കിക്കഴിഞ്ഞാൽ മനസ്സിലാകാൻ പറ്റുന്ന വളരെ സിമ്പിളായിട്ട് തൊലി ഉരിഞ്ഞു വന്നിട്ടുണ്ട്. ഓൾമോസ്റ്റ് 90% തൊലിയും നമുക്ക് തനിയെ പോയിട്ടുണ്ട്. അപ്പോൾ വളരെ ഈസി ആയിട്ട് നിങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന ടിപ്പാണ്. എത്ര കിലോ വെളുത്തുള്ളി വേണമെങ്കിലും നിങ്ങൾക്ക് ഈസി ആയിട്ട് തൊലി കളയാൻ പറ്റും. ആരുടെയും സഹായത്തിൻ്റെ ആവശ്യമില്ല കേട്ടോ. അതിനകത്തോട്ടുള്ള തൊലി പോലും ഈസി ആയിട്ട് കളയാൻ പറ്റും. അപ്പോൾ എല്ലാവരും ഈ ഒരു ടിപ്പ് തീർച്ചയായിട്ടും ചെയ്ത് നോക്കുക കേട്ടോ. ഇതുപോലെ ഒരു പാത്രത്തിലാക്കിയിട്ട് ഫ്രിഡ്ജിലോ പുറത്തോ എവിടെ വേണമെങ്കിൽ നിങ്ങൾക്ക് സൂക്ഷിക്കാം. വളരെ എളുപ്പത്തിൽ നമുക്ക് വെളുത്തുള്ളി, ചെറിയുള്ളി തുടങ്ങിയ സാധനങ്ങളുടെ തൊലി സെക്കൻഡുകൾ കൊണ്ട് കളയാൻ പറ്റുന്ന ഒരു ടിപ്പാണ്. അപ്പൊ ഇനി മുതൽ നിങ്ങളെല്ലാവരും ഈ ഒരു കാര്യം ചെയ്ത് നോക്കുക. അപ്പോൾ കൈവേദന ഇല്ലാതെ ഒരുപാട് സമയം കളയാതെ എത്ര കിലോ വേണമെങ്കിലും നിങ്ങൾക്ക് തൊലി ഈസി ആയിട്ട് കളയാൻ പറ്റും കേട്ടോ. അപ്പൊ മറക്കാതെ വീട്ടമ്മമാര് ഈ ഒരു ടിപ്പ് ഇനി മുതൽ ചെയ്ത് നോക്കുക. അത് എത്ര ക്വാണ്ടിറ്റി കുറവാണെങ്കിലും കൂടുതലാണെങ്കിലും ഈ ഒരു കാര്യം മാത്രം ചെയ്താൽ മതി. അപ്പോൾ ഇന്ന് നമ്മൾ കാണിച്ചത് വളരെ എളുപ്പത്തിൽ ചെയ്യാൻ പറ്റുന്ന കുഞ്ഞു കുഞ്ഞു അടിപൊളി ടിപ്സുകളാണ് കേട്ടോ. അപ്പോൾ നിങ്ങളുടെ വീട്ടിൽ എല്ലാവർക്കും യൂസ്ഫുൾ ആവുന്ന ടിപ്പുകളാണ്. പ്രത്യേകിച്ചിട്ട് അടുക്കളയിലെ ജോലി വളരെ എളുപ്പത്തിൽ ചെയ്ത് തീർക്കാൻ പറ്റുന്ന കുറേ കുഞ്ഞു കുഞ്ഞു ടിപ്സുകളാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഞാൻ ഇതോടെ വീഡിയോ വൈൻഡപ്പ് ചെയ്യാൻ പോവാണ്. ഇഷ്ടപ്പെട്ടെങ്കിൽ തീർച്ചയായിട്ടും വീഡിയോ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, subscribe ചെയ്യാം കേട്ടോ. അടുത്ത വെറൈറ്റി ടിപ്സുകളുമായി കാണുന്നവരേക്കും വീണ്ടും ഗുഡ് ബൈ.